ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കുന്ന വിനേഷ് ഫോഗട്ട് ഏഹ്, ആ- അയോഗ്യമായ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഈ വിനേഷ് ഫോഗട്ട് രണ്ടായിരത്തി പതിനാറിൽ റീ ഒളിമ്പിക്സിൽ പരുക്കേറ്റ് പിന്മാറിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ മത്സരിച്ചിരുന്ന ഏഹ് മത്സരിച്ചിരുന്നത് ആ, അത് രണ്ടാം റൗണ്ടിൽ ഏഹ്, മുന്നോട്ട് പോകാൻ കഴിയാതെ അതിൽ നിന്നും ഒഴിവായി. തുടർന്ന് അൻപത്തി മൂന്ന് കിലോഗ്രാം ശരീര ഏഹ്, ഭാര വിഭാഗത്തിൽ കോമൺവെൽത്ത് ഗെയിംസിലും അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിലും ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയതും അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ ഏഹ്, ഈ വിനോ വിനീഷ് ഫോഗട്ട് ആയിരുന്നു. തുടർന്ന് വിനീഷ് ഫോഗട്ട് വിനേഷ് ഫോഗട്ട് അൻപത്തിമൂന്ന് കിലോഗ്രാം ഭാരം നിലനിർത്താൻ കഴിയാത്തതിനാൽ അൻപത് കിലോ ഗ്രാം ഭാര ശരീരഭാര വിഭാഗത്തിലെ ഏഹ്, മത്സര മത്സരത്തിലേക്ക് മാറിയതും തുടർന്ന് ഇന്നലെ നടത്തിയ ഭാരപരിശോധനയിൽ അൻപത് കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഒരു വർഷം വരെ ഒരു തവണയാണ് ശരീരഭാര പരിശോധന നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ നിയമം മാറി രണ്ട് തവണ ശരീരഭാര പരിശോധന നടത്തണമെന്നുള്ള നിയമമാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ പരിശോധന ആദ്യം പരിശോധന നടത്തുന്നത് മത്സരത്തിന് മുമ്പേ ഒരു ശരീരഭാര പരിശോധനയും അതിനുശേഷം ഫൈനലിന് മുന്നേയും അതുപോലെ തന്നെ വെങ്കല മത്സരത്തിന് മുന്നേയും ഒരു ശരീരഭാര പരിശോധന നടത്തേണ്ടതുണ്ട്. ആ നിയമം ആദ്യമായിട്ടാണ് ഈ ഒരു ഇന്റ ഇൻ്റർനാഷണൽ മത്സരത്തിൽ കൊണ്ടുവരുന്നത്. അതിനാൽ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് വിനേഷ് ഫോഗട്ട് ഇന്നലെ രാത്രി ഏഹ്, രാത്രി ഏഹ്, എത്തിയ ഏഹ്, ശേഷം പരിശോധന ഏഹ്, നടത്തിയപ്പോൾ ഏഹ്, അൻപത്തിരണ്ട് ഏഹ്, കിലോഗ്രാം ഉണ്ടെന്ന് കണ്ടെത്തുകയും അതിനുശേഷം തുടർന്ന് ഏഹ്, പരിശീലകരുടെയും ഏഹ്, ഡോക്ടേഴ്സിൻ്റെയും ഏഹ്, കൺട്രോളിൽ ഏഹ്, കൃത്യമായി അതികഠിനമായ വ്യായാമം ചെയ്യുകയും ഏഹ്, അർദ്ധരാത്രിയും വ്യായാമം ചെയ്തതിന് ശേഷം തുടർന്ന് ഇന്ന് രാവിലെ, അതായത് ഏഴ് മണിക്ക് ഔദ്യോഗികമായ പരിശോധനയിൽ ഏഹ്, ഈ വിനേഷ് ഫോഗട്ടിൻ്റെ ഏഹ്, ശരീരഭാരം അൻപത് കിലോ നൂറ് ഗ്രാം ആയിരുന്നു. അതായത് നൂറ് ഗ്രാം അധികമായി എന്ന് കണ്ടെത്തുകയും അതുകൊണ്ട് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യമാക്കുകയും ചെയ്തു. ഇനി എന്താണ് ഒളിമ്പിക്സിൽ നടക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സാധാരണ ഒളിമ്പിക്സിൽ ഗുസ്തി മത്സരത്തിൽ പതിനെട്ട് ഐറ്റം ഭാരവിഭാഗങ്ങളാണ് മത്സരങ്ങളാണ് നടക്കാറുള്ളത്. ഇത് രണ്ട് ദിവസമായിട്ടാണ് മത്സരം നടക്കുക. ആദ്യ ദിവസം പ്രീ ക്വാർട്ടർ മത്സരവും ക്വാർട്ടർ മത്സരവും സെമി മത്സരവുമാണ് നടക്കുക. രണ്ടാമത്തെ ദിവസം ഫൈനൽ മത്സരവും അതുപോലെ തന്നെ വെങ്കല മത്സരവുമാണ് രണ്ടാമത്തെ ദിവസം നടക്കുക. അതായത് ഇപ്പോൾ പ്രീ ക്വാർട്ടറിന് മുമ്പേ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ഫൈനലിൻ്റെ മുമ്പേ രണ്ടാമത്തെ പരിശോധനയും നടത്തേണ്ടതുണ്ട്. വിനേഷ് ഫോഗട്ടിൻ്റെ പരിശീ പരിശീലകർ അതുപോലെ തന്നെ ഡോക്ടേഴ്സ് എന്നിവർ കൃത്യമായി ശ്രദ്ധിച്ച് പരിശീലനം നടത്തേണ്ടതായിരുന്നു. പക്ഷേ ഇത്രയേറെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതായത് ഇതിൽ വലിയ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം ഇത്രയേറെ കഷ്ടപ്പെട്ട് ഈ ഒരു ഫൈനലിൽ എത്തിയ ശേഷം ഫൈനലിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ സങ്കടമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ കാര്യമായി എന്തോ ഒരു അട്ടിമറി നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പരിശീലകർക്ക് കൃത്യമായി അറിയാവുന്നതല്ലേ ഈ ഭാരത് ശരീരഭാരം കൃത്യമായി ചെയ്യണമെന്നുള്ളത്. അതായത് ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും വിനേഷ് ഫോഗട്ട് മൂന്ന് തവണ ലഘുഭക്ഷണം കഴിച്ചിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. സത്യത്തിൽ ഇവിടെ ഒരു കൃത്യമായ അട്ടിമറി നടത്തിയിട്ടുണ്ട്. ഒന്ന് ഒന്നുമില്ലെങ്കിലും ഇവരുടെ അറിവോടുകൂടിയാണ് ഈ ഒരു ഭക്ഷണം കഴിച്ചത് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം ശരീരത്തിന് ഭാരം കൂടുന്ന എന്ത് ഭക്ഷണമാണ് കൊടുത്തതെന്ന് കൃത്യമായി നമുക്കറിയില്ല. ഏതായാലും ഇവിടെ ഒരു വൻ ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇത് ഇതിൽ ഫൈനലിൽ വിനേഷ് ഫോഗട്ട് മത്സരിക്കാൻ മത്സരിക്കേണ്ടത് അമേരിക്കൻ താരവുമായിട്ടാണ്. അതായത് അമേരിക്കൻ താരമാണ് ഫൈനലിൽ ഏറ്റുമുട്ടേണ്ടത്. ഇന്നലെ വി ഇതിപ്പോൾ ഈ മറ്റേ ഈ വിനേഷ് ഫോഗട്ട് അയോഗ്യമായതുകൊണ്ട് ഇന്നലെ വിനേഷ് ഫോഗട്ട് പരാജയപ്പെടുത്തിയ ക്യൂബൻ താരം ഗുസ്മ ലോപ്പസ് എന്ന താരത്തെയാണ് ഫൈനലിലേക്ക് യോഗ്യത നൽകി ഫൈനലിലേക്ക് യോഗ്യനാക്കിയത്. ഇന്ന് രാത്രി നടക്കുന്ന ഗുസ്തി മത്സരത്തിൽ അമേരിക്കൻ താരവും ക്യൂബൻ താരവുമായിട്ടാവും മത്സരം നടക്കുന്നത്. ഏതായാലും ഇതിൽ വൻ അട്ടിമറി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ശക്തമായ അന്വേഷണം വേണ്ടതാണ്. കാരണം ഒരു ആ ഇത്രയേറെ കഷ്ടപ്പെട്ട് ഒരു മത്സരത്തിന്, ഒളിമ്പിക്സ് മത്സരത്തിന് എത്തുക എന്നത് അതികഠിനമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ അവസാനത്തെ റൗണ്ടിൽ, അതായത് ഈ പരിശീലകരും അതുപോലെ തന്നെ ഇവരുടെ കൂടെയുള്ള ഡോക്ടേഴ്സും ഈ ഔദ്യോഗിക പാനലിലുള്ള ആളുകളും ആദ്യമായിട്ടല്ലല്ലോ ഒളിമ്പിക്സ് പരിശീ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്, അതുമായി പരിശീലനം നടത്തുന്നത്. ഇത്രയേറെ പരിശീലനം നടന്നിട്ടും അതിന് കൃത്യമായ പരിചയമില്ലാത്ത ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പോലെ തന്നെ ഇത്ര ഒരു നൂറ് ഗ്രാം വ്യത്യാസത്തിന് അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യക്ക് വളരെയധികം ഒരു നഷ്ടം തന്നെയാണ്. അതായത് ഒരാൾ ഇത്രയേറെ കഷ്ടപ്പെട്ട് ഫൈനലിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും, അതായത് പ്രീ ക്വാർട്ടർ മത്സരത്തിലും ക്വാർട്ടർ മത്സരത്തിലും സെമിയിലും കൃത്യമായി മത്സരിച്ച് വിജയെ വിജയിച്ച് മുന്നേറി നമുക്ക് ഫൈനലിൽ ഗോൾഡ് മെഡൽ നേടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ത്യക്കാർ, ഇന്ത്യയിലെ ഒന്നടങ്കം ജനങ്ങൾ കാത്തിരുന്നത്. പക്ഷേ അതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ആ ഒരു ഭാര ശരീരഭാര പരിശോധനയിലുള്ള മാറ്റം കൊണ്ട് അവിടെ പരാജയം സംഭവിച്ചു എന്നുള്ളത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ തന്നെ കഴിയില്ല. കാരണം പ്രീ ക്വാർട്ടറിലും പ്രീ ക്വാർട്ടറിലും ക്വാർട്ടറിലും സെമിയിലും നല്ല എതിരാളികളുമായി പോരാടി ജയിച്ചു വന്ന് ഫൈനലിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പറ്റില്ല എന്ന്, ഫൈനലിൽ മത്സരിച്ച് പരാജയപ്പെടുകയാണെങ്കിൽ ഇത്ര കുഴപ്പമില്ല, പക്ഷെ ഫൈനലിൽ പങ്കെടുക്കാൻ തന്നെ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് പരിശീലകരുടെയും അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെയും അവിടെയുള്ള ബാക്കിയുള്ള ആളുകളുടെയും പരാജയം തന്നെയാണെന്ന് നമുക്ക് പറയാം. അല്ലാതെ ഇത്തരത്തിലൊരു സംഭവം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അവസാന നിമിഷത്തിൽ ഒരു അൻപത്തിരണ്ട് കിലോ ആദ്യം തൂക്കിയപ്പോൾ, തലേ ദിവസം തൂക്കിയ ഇപ്പോൾ അൻപത്തി അൻപത് കിലോ ആയിരുന്ന ആൾ മൂന്ന് മത്സരവും കഴിഞ്ഞു, മൂന്ന് കഠിനമായ മത്സരവും കഴിഞ്ഞ ശേഷം രണ്ട് കിലോ വർദ്ധിച്ചു. ആ രണ്ട് കിലോ വർദ്ധിച്ചതും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം വീണ്ടും രാവിലെ വരെ കഠിനമായ വ്യായാമത്തിലൂടെ തൂക്കം മാറ്റം വരുത്താൻ ശ്രമിച്ചു. പക്ഷേ അവസാന നിമിഷത്തിൽ ഒരു നൂറ് ഗ്രാം വ്യത്യാസത്തിൽ പരാജയം ഏറ്റുവാങ്ങി എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ഫൈ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെയേറെ പരിശ്രമം, അതായത് ഒരുപാട് കാലത്തെ പരിശ്രമം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇവിടെ എത്തി എത്തുന്നത്, ഈ ഒരു സംഭ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ യോഗ്യത നേടുന്നത്. അത് യോഗ്യത നേടുകയും അതിനുശേഷം ആദ്യത്തെ ഒരു മത്സരത്തിൽ ജയിച്ച് കയറുകയും പ്രീ ക്വാർട്ടറിൽ ജയിച്ച് കയറുകയും അതിനുശേഷം ക്വാർട്ടറിലും ജയിച്ച് കയറി സെമിയിലും ജയിച്ച് കയറി മത്സ ഫൈനൽ മത്സരത്തിൻ്റെ വക്കത്തെത്തി നിൽക്കുമ്പോൾ അതിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പറ്റാതെ ഒരു ചെറിയ കാര്യം കൊണ്ട്, ഒരു ചെറിയ ഒരു പിഴവ് കൊണ്ട് മത്സരത്തിൽ ഒരു ഇന്ത്യയുടെ ഒരു സ്വർണം തന്നെ നഷ്ടമായി എന്ന് പറയാൻ നമുക്ക് വളരെ ലജ്ജ ആണെന്ന് തന്നെ പറയാം. ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് പ്രതീക്ഷകളില്ല. കാരണം നല്ലൊരു പ്രതീക്ഷയായിരുന്നു. മൂന്ന് മത്സരങ്ങളിലും വൻ മുന്നേറ്റം നടത്തി ഫൈനലിൽ സ്വർണ്ണ മെഡൽ കൊണ്ടു വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് തന്നെ ഒരു നിരാശ ആണെന്ന് തന്നെ പറയാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഉട പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളും പുതുപുത്തൻ വിവരങ്ങളും ഉടനെ തന്നെ കിട്ടിയാൽ അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.